തൃശൂരിൽ തിയേറ്റർ നടത്തിപ്പുകാരനും ഡ്രൈവർക്കും വെട്ടേറ്റ ഒരു വാർത്തയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. രാഗം തിയേറ്ററിന്റെ നടത്തിപ്പുകാരൻ സുനിലിനും ഡ്രൈവർ അജീഷിനുമാണ് വെട്ടേറ്റത്. രാത്രി 10 മണിയോടെ Thrissur വെളപ്പായയിൽ സുനിലിന്റെ വീടിന് മുന്നിൽ വെച്ചാണ് സംഭവം. കൊട്ടേഷൻ സംഘമാണ് ഇതിന് പിന്നിലെന്നാണ് നിഗമനം. MS Lishoy ചേരുന്ന വിവരങ്ങളുമായി. ലിഷോയ്, ഇത് എപ്പോഴാണ് സംഭവം? പോലീസ് എന്താണ് ഇതേപ്പറ്റി പറയുന്നത്?
ഇന്നലെ രാത്രി 9:45 കൂടിയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ അതായത് ഈ രാഗം തിയേറ്ററിന്റെ നടത്തിപ്പുകാരനായ സുനിൽ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ വീടിന് മുൻപിൽ വെച്ചാണ് ഈ ഒരു ആക്രമണം ഉണ്ടായത്. ഇതാണ് അദ്ദേഹത്തിന്റെ വീട്. ഈ ഗേറ്റിന് മുന്നിലേക്ക് വാഹനം കൊണ്ട് നിർത്തിയ ആ ഒരു സമയത്ത് തന്നെ ഇവിടെ മറഞ്ഞിരുന്നിരുന്ന ഈ അക്രമികൾ ഇങ്ങോട്ടേക്ക് നേരെ എത്തുകയായിരുന്നു. അവർ ആദ്യം ഡ്രൈവറെ വെട്ടി, അതിനുശേഷം സുനിലിനെയും വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. രണ്ടുപേർക്കും പരിക്ക് ഗുരുതരമല്ല. പക്ഷേ അതേസമയം തന്നെ ഇത് പ്രധാനപ്പെട്ട റോഡാണ്. അതായത് ഈ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന, Thrissur ഇൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട റോഡാണ്. ആ റോഡിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ ഒരു 9:45 സമയം എന്ന് പറയുമ്പോൾ അത്രത്തോളം ആളുകളൊക്കെ തന്നെ സാധാരണഗതിയിൽ പോകുന്ന ഒരു സമയമൊക്കെ തന്നെയാണ്. അപ്പോൾ പോലും ഈ പ്രധാന റോഡരികിൽ വെച്ച് തന്നെ ഇത്തരത്തിലൊരു ആക്രമണം നടത്തണമെങ്കിൽ അതൊരു കൊട്ടേഷൻ സംഘമാകണം എന്നാണ് പോലീസിൻ്റെ ഒരു നിഗമനം. കാരണം CCTVയിൽ നിന്ന് അവരുടെ ദൃശ്യങ്ങളൊക്കെ തന്നെ ലഭ്യമായിട്ടുണ്ട്. ഈ കാണുന്ന ഈ വീടിനോട് തൊട്ടടുത്ത് തന്നെയുള്ള ഗേറ്റിൽ തന്നെയുള്ള ഈ CCTVയിൽ കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ തന്നെ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ ഒരു ഭാഗത്ത് വാഹനം നിർത്തിയ ഒരു സമയത്തായിരുന്നു ഇത്തരത്തിൽ ആദ്യം ഡ്രൈവറെ വന്ന് വെട്ടി പരിക്കേൽപ്പിച്ചത്. 3 പേരാണ് ഈ അക്രമി സംഘത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഈ CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ ഈ വിഷയത്തിൽ എന്നുള്ള കാര്യവും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും Thrissur മെഡിക്കൽ കോളേജ് പോലീസാണ് ഇത് സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഈ പണമിടപാടുകൾ, അതുപോലെ തന്നെ ഈ നേരത്തെ ഉണ്ടായിരുന്ന മുൻവൈരാഗ്യം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കുന്നുണ്ട്. ഈ സുനിലുമായി ബന്ധപ്പെട്ട് നേരത്തെ വൈരാഗ്യമുണ്ടായിരുന്ന ആളുകളുമായുള്ള അന്വേഷണമൊക്കെ തന്നെ നടത്തുന്നുണ്ട്. എന്തായാലും ഈ അക്രമികളെ ഇതുവരേക്കും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ള സൂചനകളാണ് പോലീസ് നൽകുന്നത്.